പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് Wayanad ജില്ലയിൽ അമ്പലവയൽ മേപ്പാടി കോഴിക്കോട് റോട്ടിൽ ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത്, മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന ഒരു കൊച്ചു ഭംഗിയുള്ള കോൺക്രീറ്റ് വാർപ്പ് വീട്, ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയ വീടാണ്. ഈ വീടും ഒന്നര ഏക്കർ സ്ഥലവും, ഒരേക്കർ അൻപത് സെൻറ്റ് സ്ഥലം, ഒന്നര ഏക്കർ സ്ഥലം പ്ലസ് നല്ല വാസയോഗ്യമായ ഈ വീടും. വെള്ളത്തിന് കിണറുണ്ട്, കറണ്ടുണ്ട്, വീട്ടുമുറ്റത്ത് വരെ വാഹനം എത്തും. അങ്ങനെ എല്ലാ വെള്ളം വഴി കറണ്ട്, അങ്ങനത്തെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ ഓക്കെയാണ്. വീട്ടിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, അധികം പഴക്കമൊന്നുമില്ല. ഈ കാണുന്ന വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒന്നര ഏക്കർ ഭൂമി, ഒരേക്കർ അൻപത് സെൻറ്റ് ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ പെർമിഷൻ കിട്ടുന്ന ഭൂമിയാണ്. മറ്റ് ഫോറസ്റ്റ് ഇഷ്യൂസോ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വയനാടിൻ്റെ യഥാർത്ഥ തണുപ്പ് കിട്ടുന്ന വടുവഞ്ചാൽ അമ്പലവയൽ മേപ്പാടി റൂട്ടിലാണ് ഈ വീടുള്ളത്. നല്ല കോടയും നല്ല മഞ്ഞും നല്ല തണുപ്പുമൊക്കെ കിട്ടുന്ന ആ ഒരു വയനാടൻ ഭൂമിയാണിത്. അപ്പോൾ നമുക്കങ്ങനെ ആ വീടിൻ്റെ മുറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആ വീടിൻ്റെ ആ പറമ്പിൻ്റെ കാഴ്ചകളാണ് കൂടുതലായിട്ടുള്ളത്. കാപ്പി, നല്ല കാപ്പിയുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ ഒരുവിധം എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സ്, ഇപ്പോൾ പേരക്കയുണ്ട്, ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥിരം ചാമ്പക്ക, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി സാധനങ്ങളൊക്കെ പറമ്പിനകത്തുണ്ട്. അതൊരുവിധം ഒരു വീടും പറമ്പുണ്ടെങ്കിൽ അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിലൂടെയാണ് നമ്മൾ തോട്ടത്തിലൊക്കെ ഓരോ പോയിന്റിലും ഓരോരോ വെറൈറ്റി സംഭവങ്ങൾ നമുക്കുണ്ട്. ഇതിപ്പോൾ കാപ്പിയാണ്. കാപ്പി നല്ല കാപ്പി കേട്ടോ, നല്ല വരുമാനമുള്ള നല്ല കാപ്പിയാണ്. വീടിൻ്റെ മുറ്റമൊക്കെ നല്ല സൗകര്യമുള്ള മുറ്റാണ്. ഇഷ്ടംപോലെ വാഹനം പാർക്ക് ചെയ്യാനും നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലം. വില്ല പ്രോജക്റ്റിന് പറ്റും, റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെയുള്ള പ്രൈവസിയൊക്കെ ഉണ്ട്. അപ്പുറത്ത് നല്ലൊരു കുന്നിൻ്റെ വ്യൂ ആണ്. തേയിലേൻ്റെ ഒരു കുന്നുണ്ട്, കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു കാഴ്ചയുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പരിപാടികൾക്കൊക്കെ പറ്റിയ സംഭവമാണ്. എല്ലാ പർപ്പസിനും പറ്റും. നല്ലൊരു കാപ്പിത്തോട്ടം, തെങ്ങ്, കവുങ്ങ്, നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ഉള്ള ഒരേക്കർ അൻപത് സെൻറ്റ് ഭൂമി. ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടിയും നല്ല മഞ്ഞ മുളയൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏലമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇടവേളയായിട്ട് ഏലവും ചെയ്തിട്ടുണ്ട്. കുറച്ചുണ്ട്, വളരെ കുറച്ചല്ല, കുറച്ച് ഭാഗത്ത് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലമൊക്കെ നല്ല വരുമാനമുള്ളൊരു കൃഷിയാണ്. പിന്നെ ഇപ്പം നമുക്കിതിൽ ബട്ടറോ, അതായത് നമ്മൾ അവക്കാഡോ ഒക്കെ നട്ടാൽ ഇപ്പം എല്ലാവരും ഒരു അവക്കാഡോൻ്റെയും ഫാഷൻ ഫ്രൂട്ടിൻ്റെയും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയൊക്കെ ട്രെൻഡാണ്. അപ്പം അതൊക്കെ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ആ മഞ്ഞമുളേൻ്റെ ഒരു കാഴ്ച, ഒരു ഹോം സ്റ്റേ ആംബിയൻസ് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞമുളേൻ്റെയൊക്കെ ഒരു കാഴ്ച. ഇത് കിണറിൻ്റെ റിങ്, ഒരു മുകളിലേക്ക് ഒരു റിങ് കൂടെ ഇവിടെ വെക്കാനുണ്ട്. കിണർ ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. ഇത് മൊത്തം കരഭൂമി തന്നെയാണ്.
അപ്പോൾ താഴത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഇതിൻ്റെ ഒരു ഹൈലൈറ്റും കൂടി ഉണ്ട്. ഈ പറമ്പിൻ്റെ ഉള്ളിലൂടെ സ്ട്രീം, ഒരു അരുവി, ഒരു കൊച്ചു തോട് ഒഴുകുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു നല്ലൊരു ഒരു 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 ഫീലാണ്. ഒരു പറമ്പിൽ നമ്മൾ ഒരു ചെറിയൊരു അരുവി ഇങ്ങനെ ഒഴുകുന്ന സംഭവം ധാരാളം ആൾക്കാർ ചോദിക്കുന്നതാണ്. ചെറിയ അരുവിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വേണം, തീർച്ചയായിട്ടും നമ്മളത് എടുക്കാം എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് പറ്റിയ സംഭവമാണ് ഒരു കൊച്ചരുവി, ഏത് സമയം വെള്ളമുള്ള ഒരു അരുവിയുണ്ട്. പിന്നെ പറമ്പിൻ്റെ മറ്റൊരു ഹൈലൈറ്റും കൂടെ ഉണ്ട്, ഒരു കുളമുണ്ട്. വെള്ളം നമുക്ക് കൃഷിക്ക് വെള്ളം എടുക്കാൻ പറ്റുന്നൊരു കുളം ഈ ഒരു അതിർത്തിയിലുണ്ട്. അത് നമ്മളെ പറമ്പിൻ്റെ അകത്താണ്. ഈ ഒന്നര ഏക്കറിൽ അങ്ങനെ ഒരു കുളമുണ്ട്. അപ്പോൾ കുളമുണ്ട്, വെള്ളത്തിന് കിണറുണ്ട്, ചെറിയൊരു അരുവിയുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിന് ചിന്തിക്കുകയേ വേണ്ട. അരുവിയോ കുളമോ കിണറോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെള്ളം നമുക്ക് തന്നോളും. വെള്ളത്തിന് യാതൊരുവിധ വിഷയമില്ല. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഫോറസ്റ്റ് ഇഷ്യൂസോ ഒന്നുമില്ല നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പുറത്തുള്ള കാപ്പീൻ്റെ കാഴ്ചകളും കുറച്ച് ഇടത്തോട്ട് നല്ല തേയിലേൻ്റെ കാഴ്ചയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹോം സ്റ്റേ മൂഡുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ അരുവീൻ്റെ കാഴ്ചകളും കാണാം. ചെറിയൊരു സ്ട്രീം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പറമ്പിൻ്റെ ഉള്ളിലാണ്. നമ്മൾ ഒന്നര ഏക്കർ പറമ്പിൻ്റെ ഉള്ളിലാണ് ഈ സ്ട്രീം ഉള്ളത്. നമ്മൾ നല്ലൊരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുളം, അതൊക്കെ ഒന്ന് വലുതാക്കി, ഇപ്പം മഴക്കാലമായതുകൊണ്ട് നന്നായി കാട് പിടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് വലുതാക്കി ജെ സി ബി ഒക്കെ വെച്ചൊന്ന് വലുതാക്കുകയാണെങ്കിൽ കുളം നമുക്ക് നല്ലൊരു വലിയൊരു സെറ്റപ്പിലേക്ക്, എപ്പോഴും അതിൽ മീനൊക്കെ ഉണ്ട്, ഒന്ന് വലിയൊരു സംഭവമാക്കി എടുക്കാൻ പറ്റും ഈ ഒരു കുളം. അപ്പോൾ കുളമുണ്ട്, കിണറുണ്ട്, അരുവിയുണ്ട്. അത് നമ്മൾ രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണ്. അതൊക്കെ ഒരു ഒരു റിസോർട്ട് ഹോം സ്റ്റേ പരിപാടിക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരു നല്ലൊരു സംഭവമാണ്. അപ്പം ഈ ഒന്നര ഏക്കർ ഭൂമിയും നല്ലൊരു വാർപ്പ് വീട്, കുളം, അരുവി, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പോടും കൂടിയ ഈ ഒന്നര ഏക്കർ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം വീട് നല്ല വീടായതുകൊണ്ടും മറ്റ് കുളം അങ്ങനെയുള്ള പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ വില ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നമ്മൾ നേരത്തെ പറഞ്ഞ അരുവി ഇപ്പോൾ ഇവിടെ കാണാം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ആ അരുവിയാണത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിളിക്കുക.